Welcome to Choice Collections. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ ഇതാ പുതിയ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിക്കാമെന്ന് ഓർത്തു. അടിപൊളി കളക്ഷൻസ് ആണ്. ലക്ഷ്മിയുടെയും അതേപോലെ സ്റ്റോൺ വർക്കൊക്കെ വന്നിരിക്കുന്ന ജിമിക്കികളും അതേപോലെ കമ്മലുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ദാ ഈ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ, അടിയിൽ പേൾസ് ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാട്ടോ ഇതിൻ്റെ പാറ്റേൺ വരിക. നല്ല ഭംഗിയാണ്. റെഡും ഗ്രീനും സ്റ്റോൺസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതാ സെൻറ്ററിൽ തന്നെ ലക്ഷ്മി വന്നിട്ടുണ്ട്. അടിയിൽ ഇതാ പേളിൻ്റെ ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. 110 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണേ, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ ദാ ഈ ഒരു മോഡലാട്ടോ. ദാ കിട്ടില്ല മോഡലാണ്. 150 രൂപ മാത്രമേ ഉള്ളൂ. നടുക്ക് ലക്ഷ്മി വന്നിട്ടുണ്ട്. അതോടൊപ്പം റേറ്റും കുറവാണ് കേട്ടോ. 150 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റിയിൽ വേറെ എവിടെയും കിട്ടില്ല. നോക്കിക്കോളൂ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കണ്ടോ, വൈറ്റിൻ്റെ പേളാണ് കേട്ടോ താഴെ വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരിക കേട്ടോ. നെക്സ്റ്റ് ഇതാ വേറൊരു കിടിലൻ മോഡലാട്ടോ. 120 രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഈ ഒരു പേളിൻ്റെ ഹാങ്ങിങ്സ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. മൾട്ടി കളറിൻ്റെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് വെയിറ്റ് മോഡലാണ്. ഇത്രയും ലെങ്ത് ഉള്ള കമ്മലിന് 120 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ മെറൂൺ ഷെയ്ഡുള്ള ഒരു ജിമിക്കിയാണ് കേട്ടോ. 98 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതേപോലെ മെറൂൺ ബീഡ് വർക്കും അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി അത് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മോഡൽ വരിക. അപ്പോൾ അതാ നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിലുണ്ട്, അതേപോലെ മൾട്ടി കളറിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് അതിൻ്റെ കൂടെ വരിക കേട്ടോ. കണ്ടോ, മെറൂൺ, ബ്ലാക്ക്, മൾട്ടി കളർ കേട്ടോ. 98 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ മൂന്ന് ഐറ്റത്തിന്. നെക്സ്റ്റ് ഇതാ thamaramala. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാതിരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് ചെയ്യുക കേട്ടോ. 350 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന് ആക്ച്വൽ റേറ്റ് വരുന്നത് 499, 400 അങ്ങനെയൊക്കെ റേഞ്ച് ആട്ടോ. നമ്മളിത് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. 350 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ വേറൊരു ടൈപ്പ് thamaramala. കണ്ടോ, ഇങ്ങനെ പേളിൻ്റെ ഹാങ്ങിങ്സ് വരുന്ന ഒരു ഐറ്റം ആണ്. 480 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇൻക്ലൂഡിങ് ഇയറിങ്സ് ആണിത് വരുന്നത്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പോൾ ഇതാ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, 480 റുപ്പീസ് മാത്രമേ ഉള്ളൂ. കോണ്ടാക്ട് ചെയ്യണേ. നെക്സ്റ്റ് ഇതാ മയിൽപീലിയുടെ ഒക്കെ ഒരു ഡിസൈൻ വന്നിരിക്കുന്ന ഒരു ഹാങ്ങിങ്ങിൻ്റെ മാലയാണ് കേട്ടോ. ഇത് നമുക്ക് സെറ്റ് സാരിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഡിസൈൻ. പീകോക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതാ ബാക്കിൽ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദാ ഒരു മയിൽ, രണ്ട് മയിലൊക്കെ ആയിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇവിടെ ദാ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 350 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഐറ്റം നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 650 അല്ലെങ്കിൽ ഒരു 550 എങ്കിലും കൊടുക്കേണ്ടി വരും കേട്ടോ. നമുക്കിവിടെ ഏറ്റവും റേറ്റ് കുറഞ്ഞ് നമ്മളിത് കൊടുക്കുന്നതാണ് കേട്ടോ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. ബാക്കിൽ ഇതാ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ ഉണ്ട്, നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. ഇവിടെ ഫുള്ള് പേൾ വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ പേളിൻ്റെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. റെഡും ഗ്രീനുമാണ് ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. ഇതാ ലക്ഷ്മി ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു പേൾ ഹാങ്ങിങ്സിൻ്റെ ഒരു മോഡലാട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരിക. കണ്ടോ, ഗ്രീൻ ആൻഡ് റെഡ് സ്റ്റോൺസ് ആണ് കേട്ടോ. 150 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഐറ്റത്തിന്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു അരയന്നത്തിൻ്റെ മോഡലാട്ടോ. 130 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതാ പേളിൻ്റെ ഒരു ഹാങ്ങിങ് പോലെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ. നിങ്ങൾ ഈ ഒരു സെലിബ്രേഷൻ ടൈമിൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ ദാ അടിപൊളി ഒരു ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ. 160 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ ഇയറിങ്സിന്. കണ്ടോ, ഇങ്ങനെ ഒരു പേൾ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ട് ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വരിക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു ആൻറ്റിക് ഫിനിഷിലൊക്കെ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. നമുക്കിപ്പോൾ ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാട്ടോ. 160 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. ഇത് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഇത് കിട്ടാതിരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് ചെയ്യണേ. 70 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടെമ്പിൾ ജ്വല്ലറിക്ക്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. കണ്ടോ, ഓക്സിഡൈസ്ഡ് മോഡലാണ്. 150 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു മിൻറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡും അവൈലബിൾ ആട്ടോ. ഈ ഒരു കല്ലിന് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. കണ്ടോ, പേളിൻ്റെ ഹാങ്ങിങ്സ് ആണ് കേട്ടോ താഴെ കൊടുത്തിരിക്കുന്നത്. അടിപൊളി കോമ്പിനേഷൻ ആണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു മോഡലാട്ടോ. 150 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ.